എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച ഓരോ ആസനങ്ങളും പരിശീലിച്ചതിന് ശേഷം ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാവുന്നതാണ്. വക്രാസനം, ശശാങ്കഭുജംഗാസനം, പാദവൃത്താസനം എന്നീ മൂന്നെണ്ണമാണ് ഇന്ന് നമ്മൾ പുതുതായി പരിചയപ്പെടാൻ പോകുന്നത്. നമുക്കിന്ന് ആദ്യം വക്രാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
ഇത് പരിശീലിക്കുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. ഇരു കൈകളും കൊണ്ടുവന്നതിന് ശേഷം ഇടതുകാലിൻ്റെ മുട്ട് മടക്കി ആ കാലിൻ്റെ പാദം വലതുകാലിൻ്റെ വലതുവശത്ത് തറയിൽ പതിച്ചു വെക്കാവുന്നതാണ്. ഇരു കൈപ്പത്തികളും ശരീരത്തിൻ്റെ വലതുവശത്ത് കൊണ്ടുവന്ന് തറയിൽ പതിച്ചും വെക്കുക. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാനും ശ്രമിക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തന്നെ തിരിച്ചുകൊണ്ട് വരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ഇനി ഇടതുകാൽ വലതുകാലിനോട് ചേർത്ത് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം വലതുകാലിൻ്റെ മുട്ട് മടക്കി ആ കാലിൻ്റെ പാദം ഇടതുകാലിൻ്റെ ഇടതുവശത്ത് തറയിൽ പതിച്ചു വെക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇരു കൈപ്പത്തികളും ശരീരത്തിൻ്റെ ഇടതുവശത്ത് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരത്തെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിലും 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്.
ഈ ആസനം പരിശീലിക്കുന്നത് മൂലം നട്ടെല്ലിന്റെ കശേരുക്കൾക്ക് എല്ലാ വശങ്ങളിലേക്കും തിരിയുന്നതിനുള്ള കഴിവ് ലഭിക്കുകയും ദൃഢത കൈവരികയും ചെയ്യുന്നതിന് സഹായിക്കുന്നു. നട്ടെല്ലിനോടനുബന്ധിച്ചുള്ള നാഡീഞരമ്പുകളും പേശികളും ബലവത്താകുന്നതിനും നല്ല രീതിയിലുള്ള ആത്മവിശ്വാസം കൈവരുന്നതിനും ഈ ആസനം പരിശീലിക്കുന്നത് മൂലം സാധിക്കുന്നതാണ്.
ഇനി അടുത്തതായിട്ട് നമുക്ക് ശശാങ്കഭുജംഗാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ കുത്തി നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് കഴിയുന്നത്ര മുന്നിൽ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര മുന്നിലേക്ക് വലിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം കഴിയുന്നത്ര പുറകിലേക്ക് വലിച്ചു പിടിക്കാനും ശ്രമിക്കുക. അടുത്തതായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം ആദ്യം ചെയ്ത രീതിയിൽ മുന്നിലേക്ക് തന്നെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ പുറകിലേക്ക് വലിച്ചുകൊണ്ട് വരികയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം മുന്നിലേക്കും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര പുറകിലേക്കും ഇങ്ങനെ 10ഓ 12ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുന്ന സമയം ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പസമയത്തേക്ക് വിശ്രമിച്ചതിന് ശേഷം മാത്രം തുടർന്നാൽ മതിയാകും. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം ശ്വാസകോശത്തിനും ഹൃദയത്തിനും നല്ല രീതിയിലുള്ള പ്രവർത്തനം ലഭിക്കുന്നു. അരക്കെട്ടും അടിവയറും നല്ല രീതിയിൽ ഒതുങ്ങിക്കിട്ടുന്നതിനും അരക്കെട്ടിൻ്റെ കശേരുക്കൾക്ക് ശരിയായ രീതിയിലുള്ള പ്രവർത്തനം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ ജനനേന്ദ്രിയ വ്യൂഹങ്ങളുടെ താളം തെറ്റൽ പരിഹരിക്കപ്പെടുന്നതിനും ശരീരത്തിലെ സകല നാഡീഞരമ്പുകളെയും ഉത്തേജിപ്പിക്കുന്നതിനും നല്ല രീതിയിലുള്ള ഉണർവും ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരുന്നതിനും സാധിക്കുന്നു.
50 വയസ്സിന് മുകളിലേക്കുള്ള വ്യക്തികൾക്ക് പരിശീലിക്കാവുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നത്. ഇനി ഇത് സാധാരണഗതിയിൽ പരിശീലിക്കുന്നത് എങ്ങനെയെന്നും കൂടി കാണാം. ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് കുനിഞ്ഞ് ഇരു കൈപ്പത്തികളും പരമാവധി മുന്നിലേക്ക് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. അടുത്തതായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരത്തെ കഴിയുന്നത്ര മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടതാണ്. ഇപ്പോൾ ഭുജംഗാസനം പരിശീലിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇനി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം മുന്നിലേക്ക് പോയ അതേ രീതിയിൽ തന്നെ ശരീരത്തെ കഴിയുന്നത്ര പുറകിലേക്ക് വലിച്ചുകൊണ്ട് വരികയും പൃഷ്ഠഭാഗം കാലുകളിൽ പതിച്ചു വെച്ചിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ 8ഓ 10ഓ തവണ പരിശീലിക്കാം.
നമ്മൾ ഇപ്പോൾ പറഞ്ഞ രീതിയിൽ എല്ലാ ആളുകൾക്കും തന്നെ പരിശീലിക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കുറച്ച് ദിവസത്തേക്ക് പരിശീലിച്ചതിന് ശേഷം മാത്രം ഇപ്പം കാണിച്ചൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിച്ചാൽ മതിയാകും. അതും അവനവന് എത്രത്തോളം പറ്റുമോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതി. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവന്ന് വെച്ച് ഇരിക്കാനൊന്നും ശ്രമിക്കേണ്ട ഒരു കാര്യവുമില്ല.
ഇന്ന് നമ്മൾ അവസാനമായിട്ട് പരിശീലിക്കാൻ പോകുന്നതാണ് പാദവൃത്താസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് കമഴ്ന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് മലർത്തിയും വെക്കാവുന്നതാണ്. ഇനി വലതുകാലിൻ്റെ മുട്ട് മടക്കി കാൽ ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം സാവധാനം മുട്ടിന് താഴേക്കുള്ള ഭാഗങ്ങളെ വലതുവശം ചേർത്ത് വട്ടം കറക്കാവുന്നതാണ്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കാം. ഇനി വലതുവശം ചേർത്ത് വട്ടം കറക്കിയ അതേ രീതിയിൽ തന്നെ വലതുകാലിനെ ഇടതുവശം ചേർത്തും വട്ടം കറക്കാവുന്നതാണ്. ഈ രീതിയിലും 7ഓ 8ഓ തവണ കറക്കാവുന്നതാണ്. ഇനി വലതുകാൽ താഴ്ത്തി ഇടതുകാലിനോട് ചേർത്ത് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. പതിയെ ഇടതുകാലിൻ്റെ മുട്ട് മടക്കി കാൽമുട്ടിന് താഴേക്കുള്ള ഭാഗത്തെ വലതുവശം ചേർത്ത് വട്ടം കറക്കാവുന്നതാണ്. 7ഓ 8ഓ തവണ വട്ടം കറക്കിയതിന് ശേഷം വലത്തേക്ക് കൊണ്ടുവന്ന അതേ രീതിയിൽ തന്നെ ഇനി ഇടതുവശത്തേക്ക് ചേർത്തും വട്ടം കറക്കുക. പതിയെ കാല് താഴ്ത്തിക്കൊണ്ട് വന്ന് വലതുകാലിനോട് ചേർത്ത് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കുക. വിശ്രമശേഷം ഇരു കാലുകളുടെയും മുട്ടുകൾ ഒന്നിച്ച് മടക്കിക്കൊണ്ട് വരികയും മുട്ടുകൾക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ ആദ്യം വലതുവശം ചേർത്ത് വട്ടം കറക്കാവുന്നതാണ്. വളരെ സാവധാനം 8ഓ 10ഓ തവണ വട്ടം കറക്കിക്കൊണ്ടുവരിക. ഇനി വലതുവശത്തേക്ക് വട്ടം കറക്കിയ അതേ രീതിയിൽ തന്നെ ഇരു കാലുകളുടെയും മുട്ടിന് താഴേക്കുള്ള ഭാഗങ്ങളെ ഇടതുവശം ചേർത്തും വട്ടം കറക്കാവുന്നതാണ്.
ഇനി ഇരു കാലുകളും താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് പാദവൃത്താസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇത് ചെയ്യുന്നത് മൂലം കാലുകളിലൂടെ കടന്നു പോകുന്ന സകല നാഡീഞരമ്പുകൾക്കും പേശികൾക്കും നല്ല രീതിയിലുള്ള ഉത്തേജനം ലഭിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. വക്രാസനം, ശശാങ്കഭുജംഗാസനം, പാദവൃത്താസനം എന്നീ മൂന്നെണ്ണമാണ് ഇന്ന് നമ്മൾ പുതുതായി പരിശീലിച്ചത്. ഇവ ചെയ്തതിന് ശേഷം ശവാസനം ചെയ്തു മാത്രമേ yoga പൂർത്തിയാക്കാവൂ. പുതിയ 3 ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.